നമസ്കാരം. 1984-ൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു Panchavadi Palam. ഞാൻ ഈ സിനിമ ആദ്യമായി കാണുന്നത് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലായിരുന്നു. അന്നേ സിനിമ ഒരുപാട് എന്നെ ചിരിപ്പിച്ചു. അതിന് പ്രധാന കാരണം അതിലെ കഥാപാത്രങ്ങളും ഓരോരോ പ്രത്യേക സന്ദർഭങ്ങളുമായിരുന്നു. കഥാപാത്രങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പേര് തന്നെയായിരുന്നു. മണ്ഡോദരി, ഭൂതന, പാഞ്ചാലി, ദുശാസനക്കുറുപ്പ്, ശിഖണ്ഡിപ്പിള്ള, അങ്ങനെ നീളുന്നു. പിന്നെ പ്രധാനമായിട്ടും അതിലെ കഥാപാത്രങ്ങൾ മെനയുന്ന കുതന്ത്രങ്ങളും പെട്ടെന്നുണ്ടാകുന്ന നർമ്മരസങ്ങളും ഇതൊക്കെയായിരുന്നു അന്ന് എന്നെ ഒരുപാട് ചിരിപ്പിച്ച്. ഒരുപാട് പൊളിറ്റിക്കൽ സറ്റയർ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പൊളിറ്റിക്കൽ സറ്റയർ സിനിമയോട് ഏറ്റവും കൂടുതൽ യോജിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കും Panchavadi Palam. കാരണം ആ സിനിമ ഉടനീളം ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയം മാത്രമാണ്. Panchavadipalam is a cult classical movie. അതിൻ്റെ പ്രധാന കാരണം 1984-ൽ ഇറങ്ങിയ ഈ സിനിമ ചർച്ച ചെയ്ത എല്ലാ വിഷയങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ്. അതുമാത്രമല്ല, ശ്രീനിവാസൻ സാർ അവതരിപ്പിച്ച കടവരായൻ എന്ന കഥാപാത്രം നിസ്സഹായനാണ്. മറ്റുള്ളവർ ചെയ്യുന്ന, എടുത്തു പറയുകയാണെങ്കിൽ രാഷ്ട്രീയക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള ഫലമായിട്ടാണ് അദ്ദേഹത്തിനെല്ലാം നഷ്ടപ്പെടുന്നത്. ഒരുപക്ഷെ സാധാരണ ജനങ്ങളെ റെപ്രസെന്റ് ചെയ്ത കഥാപാത്രമാണ് കടവരായൻ. നമ്മളിൽ പലരുമാകാം കടവരായൻ. എല്ലാവരും ഈ സിനിമ ഒരിക്കലെങ്കിലും കാണുക. ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ KG George sir അന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. അത് ഇന്നും പ്രാബല്യത്തിലുണ്ട് എന്നതാണ് ഈ സിനിമയുടെ വിജയം. നന്ദി.